നമ്മളിൽ മിക്കവരും ഫോൺ രാത്രി മുഴുവൻ ചാർജിലിട്ട് രാവിലെ 100% ചാർജുമായി ദിവസം തുടങ്ങുന്നവരാണ്, അല്ലേ? ദിവസം മുഴുവൻ ഫോൺ ഉപയോഗിക്കാൻ ഇത് നല്ലതാണെന്ന് നമ്മൾ കരുതുന്നു. പക്ഷേ സത്യത്തിൽ ഈ ശീലം നമ്മുടെ ഫോണിന്റെ ബാറ്ററിക്ക് ദോഷം ചെയ്യും. അതെന്തുകൊണ്ടാണെന്നും നമ്മുടെ ഫോണിന്റെ ബാറ്ററി ലൈഫ് എങ്ങനെ കൂടുതൽ കാലം നിലനിർത്താമെന്നും വളരെ ലളിതമായി നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ഫോണുകളിലുള്ളത് ലിഥിയം-അയൺ ബാറ്ററികളാണ്. കാലം ചെല്ലും തോറും ഇവയുടെ ചാർജ് സംഭരിക്കാനുള്ള കഴിവ് സ്വാഭാവികമായും കുറഞ്ഞു വരും. നമ്മൾ പലപ്പോഴും ഫോൺ 100% ചാർജ് ചെയ്യുമ്പോൾ ബാറ്ററി എപ്പോഴും ഒരു ഉയർന്ന വോൾട്ടേജിൽ നിൽക്കുകയാണ്. ഇത് ബാറ്ററിയിലെ രാസപ്രവർത്തനങ്ങളുടെ വേഗത കൂട്ടുകയും ബാറ്ററിയുടെ ആയുസ് വേഗത്തിൽ കുറയ്ക്കുകയും ചെയ്യും. ഇങ്ങനെ ചെയ്യുന്നത് സാധാരണയായി 10 മുതൽ 15% വരെ വേഗത്തിൽ ബാറ്ററിയുടെ കപ്പാസിറ്റി കുറയാൻ കാരണമാകും. ചുരുക്കി പറഞ്ഞാൽ ഈ ശീലം തുടർന്നാൽ ബാറ്ററിയുടെ ആയുസ് കുറയുകയും നമ്മൾ വിചാരിക്കുന്നതിലധികം നേരത്തെ ബാറ്ററി മാറ്റി വെക്കേണ്ടി വരികയും ചെയ്യും. അതുകൊണ്ട് എപ്പോഴും 100% ചാർജ് ചെയ്യരുതെന്ന് കേട്ട് പേടിക്കണ്ട. വല്ലപ്പോഴും, അതായത് ഒരു യാത്ര പോകുമ്പോഴോ അല്ലെങ്കിൽ ഒരുപാട് നേരം ഫോൺ ഉപയോഗിക്കേണ്ടി വരുന്ന ദിവസങ്ങളിലോ പൂർണ്ണമായി ചാർജ് ചെയ്യുന്നത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. എല്ലാ ദിവസവും ഇതൊരു ശീലമാക്കുന്നതാണ് യഥാർത്ഥ പ്രശ്നം. അപ്പോൾ എന്താണ് ഏറ്റവും നല്ല മാർഗം? ഫോൺ നിർമ്മാതാക്കൾ തന്നെ പറയുന്നത് ബാറ്ററിയുടെ ചാർജ് 50%-നും 80%-നും ഇടയിൽ നിർത്തുന്നതാണ് ഏറ്റവും നല്ലത് എന്നതാണ്. ചാർജ് പൂർണ്ണമായി തീർന്നു പോകുന്നത് പോലെ തന്നെയാണ് എപ്പോഴും 100% നിർത്തുന്നതും. അതുകൊണ്ട് 50-നും 80-നും ഇടയിലുള്ള ആ ഒരു സ്വീറ്റ് സ്പോട്ട് നിലനിർത്താൻ ശ്രമിക്കുക. ഇന്നത്തെ പല പുതിയ ഫോണുകളിലും ഇതിന് സഹായിക്കുന്ന സൗകര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് സാംസങ്ങിൻ്റെ ഫോണുകളിൽ Protect Battery എന്നൊരു ഓപ്ഷൻ കാണാം. ഇത് ഓൺ ചെയ്താൽ ചാർജിങ് 85% ആകുമ്പോൾ തനിയെ നിൽക്കും. ഗൂഗിൾ പിക്സൽ ഫോണുകളിലും ഇതുപോലെ ചാർജിങ് 80% നിർത്തുന്ന സൗകര്യങ്ങളുണ്ട്. നിങ്ങളുടെ ഫോണിന്റെ ബാറ്ററി സെറ്റിംഗ് ഒന്ന് പരിശോധിച്ചു നോക്കൂ. ചാർജിങ്ങിന്റെ ശതമാന കണക്ക് മാത്രമല്ല ബാറ്ററിയുടെ ആയുസിനെ ബാധിക്കുന്നത്. അതിലും വലിയൊരു വില്ലനാണ് താപനില. ഒരുപാട് ചൂടുള്ളതോ അല്ലെങ്കിൽ ഒരുപാട് തണുപ്പുള്ളതോ ആയ സാഹചര്യങ്ങളിൽ ബാറ്ററിയുടെ ആയുസ് വേഗത്തിൽ കുറയ്ക്കും. സൗകര്യപ്രദമായ ഫാസ്റ്റ് ചാർജിംഗ് പോലും ഫോൺ ചൂടാകാൻ കാരണമാകുന്നത് കൊണ്ട് കാലക്രമേണ ബാറ്ററിയുടെ ആരോഗ്യത്തെ ബാധിക്കും. 0 ഡിഗ്രി മുതൽ 35 ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപനിലയാണ് ഫോണിനും അതിൻ്റെ ബാറ്ററിക്കും ഏറ്റവും അനുയോജ്യം. ഇനി ബാറ്ററി കൂടുതൽ നേരം നിലനിൽക്കാൻ സഹായിക്കുന്ന ചില എളുപ്പ വഴികൾ കൂടി പറയാം. എപ്പോഴും ഫോണിൻ്റെ കൂടെ കിട്ടിയ ഒറിജിനൽ ചാർജർ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. വില കുറഞ്ഞ ചാർജുകൾ ചിലപ്പോൾ ഫോൺ അമിതമായി ചൂടാക്കാൻ കാരണമായേക്കാം.
അതുപോലെ സ്ക്രീനിന്റെ ബ്രൈറ്റ്നസ് കുറയ്ക്കുന്നതും ഡാർക്ക് മോഡ് ഉപയോഗിക്കുന്നതും ബാറ്ററി ലാഭിക്കാൻ ഒരുപാട് സഹായിക്കും. ആവശ്യമില്ലാത്തപ്പോൾ ബ്ലൂടൂത്തും ലൊക്കേഷനും ഓഫ് ചെയ്തിടാനും മറക്കരുത്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു ആപ്പ് ആയിരിക്കും നിങ്ങളുടെ ചാർജ് മുഴുവൻ തീർക്കുന്നത്. അതുകൊണ്ട് ആപ്പുകൾ എപ്പോഴും അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഒപ്പം ചാർജ് തീരെ കുറവുള്ള സമയങ്ങളിൽ ഫോണിലെ ബാറ്ററി സേവർ മോഡ് ഓൺ ചെയ്യുന്നത് വളരെ പ്രയോജനപ്പെടും. അപ്പോൾ ഇനി ഫോൺ ചാർജ് ചെയ്യുമ്പോൾ എപ്പോഴും 100% ആക്കാൻ വേണ്ടി കാത്തു നിൽക്കേണ്ട. ഈ ചെറിയ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, നിങ്ങളുടെ ഫോണിന്റെ ബാറ്ററി കൂടുതൽ കാലം ആരോഗ്യത്തോടെ ഇരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നന്ദി.